നമസ്കാരം, Sreeni Alakode. Taliparamba നഗരസഭ ബസ് സ്റ്റാൻഡിന് നേരെ എതിർവശത്തുള്ള ഒരു കാഴ്ചയാണ്. ഇതാ ഒരു കുഴി. ആ കുഴിയിലേക്കെങ്ങാനും കാല് പോയാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പുറമേ കാണുമ്പോൾ ഒരു ചെറിയ കുഴിയായി തോന്നുമെങ്കിലും ഇതാ ഉള്ളിലേക്ക് ഇത് ഇങ്ങനെ കിടക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ പല കാഴ്ചകളും കണ്ടതാണ്, പലയിടങ്ങളിൽ നിന്നുള്ള കാഴ്ചകളും കണ്ടതാണ്. ഇത്തരത്തിൽ വലിയ കുഴിയിൽ വീണ് കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ അപകടത്തിൽപ്പെട്ട കാര്യം. എന്തായാലും ഈ വീഡിയോ കാണുന്ന നാഷണൽ ഹൈവേ അതോറിറ്റി ആയാലും നഗരസഭയായാലും പൊതുമരാമത്ത് വകുപ്പായാലും എത്രയും പെട്ടെന്ന് ഈ കുഴി അടയ്ക്കുവാനുള്ള സംവിധാനം ഒരുക്കണം. ഒരുപാട് വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരിടമാണ്, നമുക്ക് കാണാം. ഇത് ബസ് സ്റ്റാൻഡിൽ കയറുന്ന ആ ഭാഗം ജംഗ്ഷനാണ്. ബസ്സുകളൊക്കെ വന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ പോയിട്ട് കയറുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ കുഴി ഇതാ ഉള്ളിലേക്ക് കടത്തുകയാണ്, നോക്കിക്കോളൂ. ഇതാ ഇതാണ് കുഴിയുടെ അവസ്ഥ. ഇങ്ങനെ ഇങ്ങനെ കിടക്കുകയാണ് കുഴി, ഉള്ളിലോട്ട് പോകുന്നുണ്ട് കുഴി. അപ്പോൾ ഇത് ചെറിയ കുഴിയല്ല. ഈ കുഴി കാണാതിരിക്കാനോ എന്തോ അറിയില്ലതാ. ഇവിടെ ഇങ്ങനെ ഒരു സാധനം വെച്ചിട്ടുണ്ട്. ഇത് വെച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല. ഇതിവിടെ വെച്ച് ഇങ്ങനെ വെച്ചിട്ട് മൂടിയിട്ട് പോയി കഴിഞ്ഞാൽ കാലതിനകത്ത് കുടുങ്ങുകയും ചെയ്യും, ആളുകൾ താഴേക്ക് വീഴുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് ഇത് കാണുന്ന അധികൃതർ, ഹൈവേ അതോറിറ്റിയുടെ ആളുകളൊക്കെ ദാ ഇവിടെയാണ്. ഇവിടെ സ്റ്റേറ്റ് ബാങ്കിൻ്റെ എ ടി എം ഒക്കെ ഉള്ള ഒരു ഭാഗമാണ്. ഇതാ ഇസ്കാൻ ജ്വല്ലേഴ്സിൻ്റെ നേരെ ഓപ്പോസിറ്റ് മുൻവശത്ത് ഇതാ ഇവിടെയാണ് ഈ കുഴി. ഇതാ കുഴിയിൽ വീണിട്ട് പരിക്കേറ്റിട്ട് കാലും കൈയും പോയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം അതുകൊണ്ട് ഇത് കാണുന്ന ഹൈവേ അതോറിറ്റി ആൾക്കാരായാലും പൊതുമരാമത്ത് ആയാലും ഏതെങ്കിലും ആൾക്കാർ ഒന്ന് ശ്രദ്ധിക്കണം. ചെറിയ കുഴിയല്ല. കുട്ടികളൊക്കെ കണ്ടില്ലേ, ഇവിടെ ഇവരുടെയൊക്കെ കാലങ്ങ് പോയാൽ കുട്ടികളൊക്കെ അങ്ങ് പോകും, താഴേക്ക് പോകും. അപ്പോൾ ഇതിനൊരു തീരുമാനമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ആൾക്കാരൊക്കെ നോക്കുകയാണ് കേട്ടോ, അങ്ങനെ ഇങ്ങനെ വന്ന് ചുറ്റും ആൾക്കാരൊക്കെ നോക്കി നിന്നിട്ട് പോവുകയാണ്. വേറെ നിർവാഹമില്ല, അവർക്ക് പ്രതികരിക്കാൻ കഴിയില്ലല്ലോ. ഇങ്ങനെ ഇവിടെ ഉണ്ട്, ആളുകൾ കാണുന്നു, അത്രമാത്രം. അപ്പോൾ എന്തായാലും ഇതിനൊരു തീരുമാനം ഉണ്ടാകുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇതിനെന്തെങ്കിലും ഒരു ബദൽ സംവിധാനം ഒരുക്കാൻ എന്തെങ്കിലും വഴി നമുക്ക് ഒരു സാധനം നിങ്ങൾ വെക്കാൻ പറ്റും ഇവിടെ തൽക്കാലത്തേക്കെങ്കിലും? ഒരു സാധനം നമുക്ക് വെച്ചാലോ? എന്തെങ്കിലും ഉണ്ടോ എവിടെയെങ്കിലും?
ഇത്
ഇത് വെച്ചുകൊണ്ട് കാല് മൂടിപ്പോകുന്നു.
ഈ ഡ്രൈവർമാരുണ്ടല്ലോ, ആദ്യം ഇവരെ ഡ്രൈവിംഗ് പഠിപ്പിക്കണം. എന്നറിയാം, ഒരു പോലീസിന്റെ ആ സ- ആ സംഭവം കൂടെ വെച്ചതാണ്.
ആ ആ പക്ഷെ ഇത് വെച്ചോണ്ട് കാര്യമില്ല.
അതിന്റെ മുകളിൽ കൂടെ വണ്ടി കയറ്റി.
ഇതിപ്പോ ഇതിലെ വണ്ടി പോയി കഴിഞ്ഞാൽ പോലും ഇടിഞ്ഞു പോകില്ല, അത്രയും വലിപ്പമുണ്ടല്ലോ ഇത് സാധനത്തിന്.
വീട്ടിൽ രാവിലെ.
അതല്ലേ?
ഉള്ളിലേക്ക് അങ്ങടൊക്കെ കയർത്താണ്, അങ്ങടൊക്കെ ഉള്ളിലേക്കുണ്ട്,
ഏ ആ അങ്ങ് കറുത്തങ്ങ് പോകുന്നുണ്ട്.
ഉള്ളിലേക്കൊക്കെ കയർത്താണ്.
അപ്പൊ ഇതിനൊരു തീരുമാനം നിങ്ങൾ ആക്കണം. നമുക്ക് സാധനം എന്തെങ്കിലും എടുത്തു വെക്കാനുള്ളൊരു സംവിധാനം തൽക്കാലത്തേക്കെങ്കിലും ഒരു.
പൊതുവെ പാച്ച് വർക്ക് ചെയ്ത സ്ഥലമാണല്ലേ?
അതെ, അതിന്റെ ഉള്ളിലേക്ക് അത് പോകുന്നുണ്ട്.
അപ്പൊ ഈ ഇത് ഇത്രയും ഭാഗം ഇങ്ങനെ തന്നെ ആയിരിക്കും ഉള്ളിൽ.
അതെ അതെ അതെ. അപ്പോൾ എല്ലാവരും തത്സമയം കാണുന്നുണ്ട്. ഈ കാണുന്ന ആളുകളൊക്കെ നമ്മുടെ ഇവിടുത്തെ വ്യാപാരികളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് വലിയ കുഴിയാണ് കേട്ടോ, ചെറിയ കുഴിയൊന്നല്ല, നമ്മുടെ ഉള്ളിലോട്ടൊക്കെ കുഴിയുണ്ട്, കുഴിയാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. കാല് നമ്മുടെ സ്വന്തമാണ്. പൊതുമരാമത്ത് വകുപ്പ്, നാഷണൽ ഹൈവേ അതോറിറ്റി ഒന്നും ഒരു അഞ്ചിൻ്റെ നയാ പൈസ തരത്തില്ല. ഇതിലെ വരുന്നവർ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് നോക്കിയും കണ്ട് നടക്കുക. അപ്പോൾ എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.